വിവാഹശേഷം സ്ത്രീ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ മൂടി വെക്കേണ്ടതായിട്ടുണ്ടോ?
വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹത്തിന് ശേഷം എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായാൽ മൂടി വെക്കേണ്ടതുണ്ടോ എന്നതാണ്. ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഭാര്യയും ഭർത്താവും തമ്മിലാണ് എങ്കിൽ അത് പരിഹരിക്കേണ്ടത് എവിടെയാണോ അവിടെ പോയി അത് പറയണം. കാരണം ഖുർആൻ പറഞ്ഞത് വബഅസു ഹകമൻ മിൻ അഹ്ലിഹി വ ഹകമൻ മിൻ അഹ്ലിഹ എന്നാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി രണ്ട് വീട്ടുകാരിൽ നിന്ന്, രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ആളുകളെ നിശ്ചയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ആളുകളെ നിശ്ചയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഈ ആളുകൾക്ക് ഈ പ്രശ്നം അറിയണമെന്നല്ലേ? അതെങ്ങനെ അറിയാ? അതെങ്ങനെ അറിയാ? ChatGPT പോയിട്ട് എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടിക്കും മക്കൾക്കും വല്ല പ്രശ്നമുണ്ടോയെന്ന് വെച്ചാൽ വല്ലതും പറഞ്ഞു തരുമോ? കിട്ടൂല. അപ്പം അത് പറയണം, അത് പറയണം, അത് പറയേണ്ടി വരും. പക്ഷെ ആ പറയേണ്ടതിൻ്റെ ഘട്ടം ഉണ്ടാകാം, പറയേണ്ടതിൻ്റെ ഘട്ടം ഉണ്ടാകാം, സമയമുണ്ടാകാം. ആ സമയത്തത് പറയാം, ആ സമയത്തത് പറയാതിരിക്കാം. സ്വയം പരിഹരിക്കപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട്, എൻ്റെ കുടുംബത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, പ്രശ്നമൊന്നുമല്ല, എന്തെങ്കിലും ഒരു കാര്യം, ആ സ്വഭാവം അങ്ങനെയാണ്, ഈ സ്വഭാവം ഇങ്ങനെയാണ്, ഓളങ്ങനെയാണ്, ഓനിങ്ങനെയാണ് എന്ന് പറയുന്നത് മറ്റൊരു വീട്ടിൽ പോയി പറയുന്നത് യഥാർത്ഥത്തിൽ പ്രതിസന്ധികൾ രണ്ടു ഭാഗത്തുണ്ടാവും. എൻ്റെ പെണ്ണുങ്ങളെക്കുറിച്ച് ഞാൻ എൻ്റെ പെരിയിൽ പോയി പറയണതും എൻ്റെ പെണ്ണുങ്ങൾ എന്നെക്കുറിച്ച് എൻ്റെ പെരിയിൽ പോയി പറഞ്ഞു കൊടുക്കണതും തമ്മിൽ പ്രതിസന്ധികളിലേക്ക് ഉണ്ടാകും. ഓല് തമ്മിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കൂട്ടി വായിക്കലുകൾക്ക് അത് സാധ്യതയൊരുക്കും.